തുടർച്ചയായി ഇരുപതാം ദിവസവും രണ്ടു കോടിക്ക് മുകളിൽ. റെക്കോർഡുകൾ തകർത്ത് ലോക എട്ടാം ദിവസം ആറ് പോയിന്റ് ഒന്ന് എട്ട് കോടിയും പത്താം ദിവസം ഏഴ് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയും. വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന മലയാള സിനിമകൾക്ക് ഇനി മുതൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ കളക്ഷൻ നേടാൻ സാധിക്കുമെന്നതിന്റെ സൂചനയാണിത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ച് സൂപ്പർ ഹീറോ ചിത്രം ലോക ബോക്സ് ഓഫീസിൽ കുതിപ്പു തുടരുന്നു. റിലീസ് ചെയ്ത് തുടർച്ചയായ ഇരുപത് ദിവസങ്ങളിലും രണ്ടു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ആദ്യ മലയാള സിനിമയായി ലോക മാറി. ഈ അസാധാരണ നേട്ടം മലയാള സിനിമാ വ്യവസായത്തിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ആദ്യ ദിനം തന്നെ കേരളത്തിൽ നിന്ന് രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപ നേടി മികച്ച തുടക്കം കുറിച്ച ചിത്രം പിന്നീട് കളക്ഷൻ റെക്കോർഡുകൾ ഒന്നൊന്നായി ഭേദിച്ചു. ആദ്യ ആഴ്ചയിൽ തന്നെ ചിത്രം അഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഞെട്ടിച്ചു. എട്ടാം ദിവസം ആറ് പോയിന്റ് ഒന്ന് എട്ട് കോടിയും പത്താം ദിവസം ഏഴ് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയും നേടി ചിത്രം പ്രേക്ഷകരെ ആവേശത്തിലാക്കി. വാരാന്ത്യങ്ങളിൽ മാത്രമല്ല, പ്രവൃത്തി ദിവസങ്ങളിലും ചിത്രം മികച്ച കളക്ഷൻ നിലനിർത്തി തുടർച്ചയായ ഇരുപത് ദിവസങ്ങളിൽ രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുക എന്നത് ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. പത്തൊൻപതാം ദിവസം രണ്ട് പോയിന്റ് നാല് കോടിയും ഇരുപതാം ദിവസം രണ്ട് പോയിന്റ് ഒൻപത് കോടിയും നേടി ചിത്രം ഈ ചരിത്ര നേട്ടം പൂർത്തിയാക്കി. ഇരുപത് ദിവസത്തെ കേരള കളക്ഷൻ മാത്രം തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ്. ഈ കണക്കുകൾ ചിത്രത്തിന്റെ ജനപ്രീതിയും പ്രേക്ഷക പിന്തുണയും എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. മികച്ച തിരക്കഥ, സംവിധാനം, താരങ്ങളുടെ പ്രകടനം, സാങ്കേതിക മികവ് എന്നിവ ലോകയുടെ വിജയത്തിനു പിന്നിലെ പ്രധാന ഘടകങ്ങളാണ്. സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ് ഈ വലിയ വിജയമെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. ലോകയുടെ വിജയം മലയാള സിനിമയുടെ വളർച്ചയെയും സാധ്യതകളെയും കുറിച്ചുള്ള പുതിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന മലയാള സിനിമകൾക്ക് ഇനി മുതൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ കളക്ഷൻ നേടാൻ സാധിക്കുമെന്നതിന്റെ സൂചനയായി ഇതിനെ കാണുന്നവരും ഏറെയാണ്. ഡൊമിനിക് അരുണിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രം നിർമ്മിച്ചത് ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ്. kalyani priyadarshan പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രത്തിൽ നസ്ലിൻ, സാൻഡി മാസ്റ്റർ, അരുൺ കുര്യൻ, ചന്തു സലീം കുമാർ തുടങ്ങിയ യുവതാരങ്ങളുടെ പ്രകടനങ്ങളും കയ്യടി നേടി. ഇവരുടെയെല്ലാം പ്രകടനങ്ങൾ ചിത്രത്തിന്റെ വിജയത്തിന് നിർണായക പങ്കുവഹിച്ചെന്ന് നിരൂപകർ അഭിപ്രായപ്പെട്ടു.
ചിത്രം ഇതുവരെ ആഗോള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റി അൻപത് കോടി പിന്നിട്ടു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പുറത്തിറങ്ങി പത്തൊൻപതാമത്തെ ദിവസമാണ് സിനിമ ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബിലേക്ക് എത്തുന്നത്. ഈ നേട്ടത്തിലേക്ക് എത്തുന്ന രണ്ടാമത്തെ മലയാള സിനിമയാണിത്. മോഹൻലാൽ ചിത്രമായ എമ്പുരാനാണ് ഒന്നാം സ്ഥാനത്തുള്ള സിനിമ. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് കോടിയാണ് എമ്പുരാന്റെ നേട്ടം. ഈ നേട്ടത്തോടെ ലോക മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആഗോള കളക്ഷനെ മറികടന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ നേട്ടം. മോഹൻലാൽ ചിത്രമായ തുടരുമിന്റെ കളക്ഷൻ ലോക നേരത്തെ മറികടന്നിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയാണ് തുടരുമിന്റെ ആഗോള കളക്ഷൻ. ഈ റെക്കോർഡിനെതിരെയാണ് ലോക മറികടന്നത്.